നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Riyadh Season Cup ഇൽ നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ Saudi അറേബ്യൻ വമ്പന്മാരായ അൽ ഹിലാലും അൽ നസറും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇതൊരു ഫ്രണ്ട്ലി കോമ്പറ്റീഷൻ ആണെങ്കിലും സൗദിയിലെ ചിരവൈരികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിന് വലിയ പ്രാധാന്യം ഇപ്പോൾ ഫുട്ബോൾ ലോകം കൽപ്പിക്കുന്നുണ്ട്. സൂപ്പർ താരം Cristiano Ronaldo ഈ മത്സരത്തിൽ കളിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നമുക്കറിയാം, പരിക്ക് മൂലം കഴിഞ്ഞ ഇന്റർ മയാമിക്കെതിരെയുള്ള മത്സരത്തിൽ അൽ നസറിന് വേണ്ടി Cristiano Ronaldo കളിച്ചിരുന്നില്ല. താരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അൽ ഹിലാലിന്റെ പരിശീലകനായ Jorge Jesus ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ Cristiano Ronaldo കളിക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ് എന്നാണ് ഈ എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Cristiano Ronaldo എന്നും ജീസസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു തയ്യാറെടുപ്പ് മത്സരമാണ്. കഴിഞ്ഞ അഞ്ചാഴ്ചയായി കോമ്പറ്റീഷൻ മത്സരങ്ങൾ ഒന്നും തന്നെ ഞങ്ങൾ കളിച്ചിട്ടില്ല. പക്ഷേ ടീമിന്റെ ഫിസിക്കൽ ലെവൽ നിലനിർത്തുക എന്ന കാര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ഇതൊരു മികച്ച മത്സരമായിരിക്കും. താരങ്ങൾക്കിടയിൽ ഇതേക്കുറിച്ച് യാതൊരുവിധ കൺഫ്യൂഷനുകളും ഇല്ല. പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് Cristiano Ronaldo ഈ മത്സരത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. ഇപ്പോഴും ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Cristiano Ronaldo. അദ്ദേഹം കളിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു മികച്ച പ്രിപ്പറേഷൻ മത്സരമായിരിക്കും, അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടതും. ഇതാണ് അൽ ഹിലാലിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് അൽ നസറും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുക. റിയാദിലെ കിങ്ഡം അരീനയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നിലവിൽ മികച്ച പ്രകടനമാണ് Cristiano Ronaldo ഈ പ്രായത്തിലും നടത്തുന്നത്. Saudi അറേബ്യൻ ലീഗിൽ ആകെ കളിച്ച പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.